ഈ ചെക്കൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. പുറത്ത് നിൽക്കുന്ന പെമ്പട്ടിയെ ട്യൂൺ ചെയ്യുവാന്നേ. ആ പെമ്പട്ടി ഒട്ടും മോശമൊന്നുമല്ല.
കണ്ടില്ലേ രണ്ടുപേരുടെയും കാര്യം.
അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പേ നമ്മുടെ വിങ്കാ റോസൊക്കെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നല്ല രീതിയിൽ പൂവൊക്കെ പിടിച്ചിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ
നമ്മുടെ ഗ്രാമശ്രീ പെമ്പിള്ളേരെ നമ്മൾ ഇറക്കിയിടാണ് കേട്ടോ. അവരിതാ ഇപ്പോൾ രാവിലെ തന്നെ രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട് കൂട്ടിനകത്ത്. അവരെ ഇറക്കിയിട്ടതിന് ശേഷം ഞാൻ മുട്ടയൊക്കെ എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുത്ത് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോ പിടിക്കാൻ സമയത്ത് അവർ രാവിലെ ഒരു ഏഴര സമയത്ത് രണ്ട് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ഇപ്പോൾ ദാ സമയം ഒരു രണ്ട് മണി അടുപ്പിച്ചായി. ഇപ്പോൾ അവർ പിന്നെയും മുട്ടയിട്ടിട്ടുണ്ട്. നമ്മുടെ കൂട്ടിനകത്ത് കിടന്ന് അവർ ബഹളം ഇടുകയാണ് മുട്ടയിട്ടിട്ട്. എന്നെ അറിയിക്കുന്നതാണ് കേട്ടോ മുട്ടയിട്ടെന്ന്. അപ്പോൾ അപ്പോൾ അതാ ഈ എടുത്ത രണ്ട് മുട്ട നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജ് ബോക്സിലോട്ട് വെക്കുകയാണ്. അങ്ങനെ തന്നെയാണ് എപ്പോഴും ചെയ്യുന്നത്. കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. അപ്പോൾ അതാണ്ട് കണ്ടില്ലേ, രണ്ട് മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ.
തൊട്ട് പുറകെ എൻ്റെ കൂടെ ഒരാളിങ്ങനെ വരും, കണ്ടില്ലേ, എൻ്റെ പുറകെ തന്നെ നടക്കുവാണ് ആൾ. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിനകത്ത് കൊണ്ടുവന്ന് മുട്ടയൊക്കെ പുറക്കി വെച്ചു. അതിനുശേഷം ഇവിടെ ഒന്ന് ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ രാവിലെ. എല്ലാ ദിവസവും ഇത് ഇത് മസ്റ്റായി ഇവിടെ. കാരണം കോഴികളുള്ള കാരണം നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ ഒരു ബാഡായിട്ട് തോന്നരുതെന്ന് കരുതി ഞാൻ എപ്പോഴും ഇത് ക്ലീൻ ചെയ്തിടാറുണ്ട് വീടും പരിസരവും. കോഴിക്കൂട് കണക്ക് തന്നെയാണ്. ഒന്ന് മോശമായെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കോഴിക്കൂടും ക്ലീൻ ചെയ്യും. സ്മെല്ലാക്കാൻ നിൽക്കത്തില്ല ഒരുപാട്.
ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത ചൂലാണ് കേട്ടോ ഈർക്കിൽ എരിഞ്ഞത്.
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറയാം. നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ
നമ്മുടെ കോഴികൾക്ക് എന്ത് മുട്ടക്കോഴി തീറ്റയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എസ് കെ എമ്മിൻ്റെ ലെയർ മാഷാണ് കൊടുക്കുന്നത്.
കാര്യം പറയാം, മുപ്പത്തഞ്ച് രൂപയാണ് കിലോയ്ക്ക്. എത്ര കിലോ കോഴിക്ക് കൊടുക്കേണ്ടി വരുമെന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. ഞാൻ കിലോ കണക്കിനൊന്നുമല്ല ഞാൻ കൊടുക്കുന്നത്. ഞാൻ ഒരു കോഴിക്ക് ഒരു ചെറിയ കൈപ്പിടി, അതാണ് എൻ്റെ ഒരു കണക്ക്. ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ അതിനകത്ത് തവിട് മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം ഒരു കോഴിക്ക് കൂടിപ്പോയാൽ നൂറ് അല്ലെങ്കിൽ തൊണ്ണൂറ് ഗ്രാം തീറ്റ മതിയാവും. അതിനകത്ത് നമുക്ക് തവിട് വേണമെങ്കിൽ തവിട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ്.
ഇതാണ് എസ് കെ എമ്മിൻ്റെ ലെയർ മാഷ്.
അപ്പം അകത്ത് കുറച്ച് ജോലികളും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവരിറങ്ങി നിർത്തി നിർത്തിയിരുന്നതായിരുന്നു. മൂന്ന് മണിക്കൂറോളം അവരിറക്കി നിർത്തിയിരുന്നു. ജോലിയെല്ലാം ഒതുങ്ങിയതിന് ശേഷമാണ് ഞാൻ തീറ്റയൊക്കെ എടുക്കുന്നത്. തീറ്റ എടുക്കുന്നത് നിങ്ങൾക്കിപ്പോൾ തന്നെ കാണാം. ഞാൻ ഒരാൾക്ക് ഒരു കൈപ്പിടി എന്നുള്ള കണക്കിലാണ് എടുക്കുന്നത്. അതിനകത്ത് ഞാൻ ഒന്നേകാൽ കൈപ്പിടി തവിടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു നേരത്താണ് ഈ തീറ്റ കൊടുക്കുന്നത്. ഞാൻ ആദ്യമേ പറയുകയാണ്, ഒരു നേരത്താണ് ഞാൻ ഈ തീറ്റ കൊടുക്കുന്നത്. ഞാൻ വൈകുന്നേരങ്ങളിൽ ഈ തീറ്റയല്ല കൊടുക്കാറുള്ളത്. ചോറും തവിടും പിന്നെ ഹെൽത്ത് മിക്സോ പയറുപൊടിയോ മുട്ടക്കോ മുട്ട തോട് പൊടിച്ചതോ ഇതെല്ലാമായിട്ടാണ് ഞാൻ കൊടുക്കുന്നത് വൈകുന്നേരത്ത്. ഉച്ച നേരത്ത് തീറ്റ കൊടുക്കാറില്ല. അതിന് പകരം പച്ച പുല്ല് വെട്ടിയിട്ട് കൊടുക്കാറാണ് പതിവ്. അതിപ്പോൾ എല്ലാ ദിവസവും കൊടുത്തില്ലെന്നും വരും. ചില ദിവസങ്ങളിൽ ഞാൻ കൊടുക്കാറില്ല പച്ചപ്പുല്ല്. അങ്ങനെ തീറ്റ കുഴയ്ക്കുമ്പോൾ ഇത് എപ്പോഴും നോക്കണം. നമ്മൾ തീറ്റയ്ക്കകത്ത് ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ അംശങ്ങൾ കാണും കേട്ടോ. കാരണം അവർ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലാണല്ലോ ഇതൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. അപ്പം പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് പൊടിയുന്ന ആ ഒരു സംഭവം പ്ലാസ്റ്റിക്കിനകത്ത് കാണും. അതൊക്കെ അപ്പം നമ്മൾ നോക്കി വേണം എടുത്ത് കുഴയ്ക്കാൻ, കോഴികൾക്ക് വയറ്റിൽ പോകാത്ത രീതിയിൽ. അപ്പം പുട്ടുപൊടിക്ക് കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിനാണ് കുഴയ്ക്കുന്നത്. അതിനുശേഷം അവർക്ക് നമ്മൾ തീറ്റ വെച്ച് അവരെ കയറ്റി വരും. മൂന്ന് മണിക്കൂറോളം അവർ പുറത്ത് നിന്നിട്ടുണ്ടായിരുന്നു. തീറ്റ വെക്കുമ്പോൾ തന്നെ അവരങ്ങ് കൂട്ടി കയറും. അതിനുശേഷം നമ്മൾ കൂടങ്ങ് അടയ്ക്കും. നമ്മുടെ റോക്കിക്കുട്ടൻ നിന്ന് കറങ്ങുവാണ്. അതിനുശേഷം നമ്മൾ വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് അവരുടെ ജോലി അങ്ങ് ഒതുക്കിയിട്ടുണ്ട്. അതിനുശേഷം പഞ്ചായത്തിലെ കുറച്ച് നമ്മുടെ ക്രോസ് ആയിട്ടുള്ള, അതായത് നാടനും അങ്കക്കോഴികളും ക്രോസ് ആയിട്ടുള്ള കുറച്ച് കോഴികൾ കിടപ്പുണ്ട്.
താഴെ കൈരളി കോഴികളാണെന്നാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത്. അവരും ഒരു മൂന്ന് പേരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇറക്കി വിടുവാണ്. ഒരുമിച്ച് ഇവരെല്ലാവരും ഇറക്കി വിടാൻ പറ്റത്തില്ല, ഇവിടെ പൂരത്തല്ലാണ് നടക്കുന്നത്. പോരാത്തതിന് നല്ല മഴ ലക്ഷണവും ഉണ്ട്. അപ്പോൾ ഫുൾ ടൈം ഇറക്കി നിർത്തുക പണിയാവും, കോഴികൾക്ക് അസുഖവും ആവും. ഒന്നാമത് മൂന്ന് പേരുള്ള കൂട്ടത്തിൽ അവർക്ക് നല്ല അസുഖമൊക്കെയും ചുമയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ചൂടുവെള്ളമാണ് അവസാനം ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ചൂടുവെള്ളം, മഞ്ഞളിട്ട് തിളപ്പിച്ച ചൂടുവെള്ളമാണ് അവർക്കിപ്പോൾ കൊടുക്കുന്നത്, ചെറിയ ചൂടോടെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ അകത്ത് മീൻ മീൻ കറിയൊക്കെ വെച്ചപ്പം വെട്ടിയ മീനിൻ്റെ വേസ്റ്റും പഴയ മീനൊക്കെ ഇരുന്നൊക്കെ എടുത്ത് കൊടുക്കുക. ഇവരെല്ലാ വേസ്റ്റും തിന്നും കേട്ടോ. പ്രധാനമായിട്ടും മീനൊക്കെ ഇവർ സൂപ്പറായിട്ട് കഴിക്കും. നമ്മുടെ ഗ്രാമശ്രീ കോഴികൾ അങ്ങനെ ഫുള്ളായിട്ടൊന്നും മീനൊന്നും കഴിക്കത്തില്ല. ഇവർക്ക് പക്ഷേ ഭയങ്കര ഇഷ്ടം. ഇവരെല്ലാ തീറ്റയും എടുക്കും. അതിനുശേഷം നമ്മളിതാ നമ്മുടെ തവിടും ചോറും അത് കണക്ക് ഹെൽത്ത് മിക്സിൻ്റെ പൊടിയും മുട്ട മുട്ടത്തോട് പൊടിച്ചതും എല്ലാം കൂടെ മിക്സ് ചെയ്ത് അവർക്ക് കൊടുക്കുവാണ്. ഇവർക്കിതാണ് കൊടുക്കുന്നത്. ഇവർക്ക് ഞാൻ മുട്ടക്കോഴി തീറ്റ എസ് കെ എമ്മിൻ്റെ ലെയർ മെഷൊന്നും കൊടുക്കാറില്ല. ഇവർക്ക് ഈ തീറ്റ തന്നെയാണ് കൊടുക്കാറ്. മുകളിൽ കിടക്കുന്ന അഞ്ച് പേർക്ക് ഇതുവരെ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മൾ പ്രധാനമായിട്ടും കൂടധികം നനയാതെയും അർക്കപ്പൊടി വൃത്തികേടാവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കോഴികൾക്ക് ഒട്ട് ഒട്ടുമിക്ക അസുഖങ്ങളൊന്നും പിടിക്കാതെ തന്നെ അങ്ങ് പൊക്കോളും. ഇവിടെ പ്രധാനമായിട്ടും മുട്ടയിടുന്നത് ഇപ്പം അഞ്ച് പേരാണ്, നമ്മുടെ ഗ്രാമശ്രീ കോഴികളാണ്. അവർ നല്ല രീതിയിൽ മുട്ടയിടുന്നുണ്ട്. ഇപ്പം ഇന്ന് നാല് മുട്ട കിട്ടിയാൽ പിറ്റേന്ന് മൂന്ന് മുട്ട, അല്ലെങ്കിൽ പിറ്റേന്ന് നാല് മുട്ട, അങ്ങനെ നാല് മൂന്ന് രണ്ട് ഇതാണ് അവരുടെ കണക്ക്. എല്ലാ ദിവസവും പക്ഷേ മുട്ടയിടും. മുട്ടയിലെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമെന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് കൈത്തീറ്റ മാത്രം കൊടുത്ത് നമ്മുടെ ഗ്രാമശ്രീ കോഴികളെ വളർത്തിയെടുക്കാം കേട്ടോ. ഞാൻ ആദ്യകാലത്ത് ഞാൻ ഇവർക്ക് ഒരു ഒരു വയസ്സാവുന്നിടം വരെ ഇവർക്ക് ഞാൻ കൈത്തീറ്റകൾ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇവർ മുട്ടയിടാൻ സമയമായപ്പോഴാണ് ഞാൻ മുട്ടക്കോഴി തീറ്റ ഒരു നേരം കൊടുത്തു തുടങ്ങിയത്. അപ്പോൾ എനിക്ക് നല്ല രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടു മുട്ടയിടുന്ന കാര്യത്തിൽ. അപ്പം അതുകൊണ്ടാണ് അതിപ്പോഴും കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇത് നമുക്ക് മുട്ടക്കോഴി തീറ്റ അല്ലാതെ അവരെ വളർത്തിയെടുക്കാം. അവസാനം കുറച്ച് ചൂടുവെള്ളം കൊടുത്താണ് കേട്ടോ. കൊടുത്തതിന് ശേഷം ഞാൻ വരുക. അപ്പം നമ്മുടെ റോക്കിക്കുട്ടനെ വിളിച്ച് ഇനി ഇവന് കുറച്ച് തീറ്റ കൊടുക്കണ്ടേ. അവന് ചോറും ചിക്കനൊക്കെ വേവിച്ച് ഇങ്ങനെ വെച്ചേക്കുക. നേരത്തെ കറിയൊക്കെ വെച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അവനുള്ള ചിക്കനും കൂടെ വേവിച്ച് വെച്ചു. അപ്പോൾ അവനും രാവിലെ ആഹാരം കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് പ്രത്യേകം ചെയ്തേക്കണേ.